മനസ്സൊരു കുരങ്ങാണെന്ന് പറയാറുണ്ടല്ലോ, എന്തിനാ അങ്ങനെ പറയുന്നത്?
ആ, ഇത് ഇന്റർനാഷണൽ ചോദ്യമല്ലേ? വലിയ ചോദ്യം ചോദിക്കുക.
ഇസ്മായിൽ, ചോദിച്ചതിന് ഉത്തരം.
സാർ, കൊരങ്ങൻ ഒരിക്കലും ഒരിടത്ത് എപ്പോഴും അടങ്ങിയിരിക്കില്ല. അതെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കും. മനസ്സും അതുപോലെ തന്നെയാ, ഒരു കാര്യത്തിലും നിലയുറയ്ക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കും.
കറക്റ്റാണ് പറഞ്ഞത്, അതും പെട്ടെന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു.
പറഞ്ഞോ.
സിറ്റി മുതൽ പട്ടിക്കാട് വരെ എവിടെ നോക്കിയാലും പ്രേമം പ്രേമം എന്ന ഒരു ചിന്തയേ ഉള്ളൂ, ഒറ്റ ചിന്ത മാത്രം. അങ്ങനെയുള്ള ഈ പ്രേമം എന്തുകൊണ്ട് വരുന്നു, എപ്പോ വരുന്നു, എങ്ങനെ വരുന്നു? ഇതിന്റെ ഉത്തരം പറ നീ.
ഇതൊക്കെ ഒരു ചോദ്യമാണോ സാർ? ഒരു പെണ്ണും ആണും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട തീർച്ചയായും പ്രേമിക്കും.
അപ്പൊ പ്രേമം എന്ന് പറയുന്നത് മനസ്സുമായി ബന്ധപ്പെട്ട ഒന്നാണ്.
ഞാൻ പറഞ്ഞല്ല സാർ, പ്രേമിക്കുന്ന എല്ലാവരും ഇത് തന്നെ പറയുന്നേ.
സത്യമായിട്ടും?
സത്യമായിട്ടും.
ഓക്കെ, പ്രേമം മനസ്സുമായി ബന്ധപ്പെട്ടതെന്ന് ഞാനും സമ്മതിക്കുന്നു. പ്രേമം മനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മനുഷ്യൻ കുരങ്ങുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, കുരങ്ങ് അവിടെയും ഇവിടെയും ചാടുന്നത് പോലെ മനസ്സ് ഇവിടെയും അവിടെയും ചാടുമെങ്കിൽ മനസ്സുമായി ബന്ധമുള്ള പ്രേമവും ഇവിടെയും അവിടെയും ചാടുമോ? I need പ്രേമം സ്റ്റഡിയായിരിക്കുമോ അതോ മാറുമോ?
സാർ, സാർ എന്തോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
ഞാൻ കറക്റ്റായിട്ടാ പറയുന്നത്. കുരങ്ങ് മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടും, പ്രേമം മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് മാറും.
നോക്കണം സാറേ, പ്രേമത്തെ ഒരുമാതിരി പുച്ഛിക്കരുത്. ഈ പ്രേമം പുണ്യമായതാണ്, ദൈവികമായതാണ്, ഉണർവുള്ളതാണ്, ദിവ്യമായതാണ്.
No tension, no tension, cool down. നിന്റെ റൂമിൽ താമസിക്കുന്ന സുബ്രഹ്മണ്യനും എസ്തറും അവർ തമ്മിലുള്ള സ്നേഹം ഫ്രണ്ട്ഷിപ്പാണോ ലവ് ആണോ?
പാവങ്ങളാണ് സാറേ അവര്. അവര് തന്നെ ഓരോരുത്തരെ പിരിഞ്ഞതിന് വിഷമിക്കുക. അവരെ തെറ്റായിട്ടൊന്നും പറയരുത്.
ആണിനും പെണ്ണിനും മനസ്സിന് ഇഷ്ടപ്പെട്ടാൽ പ്രേമമുണ്ടാവുമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? ഇപ്പൊ സുബ്രഹ്മണ്യനും എസ്തറും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ അവർ തമ്മിൽ പ്രേമം വരില്ലെന്നാണോ നീ പറയുന്നത്?
എന്തിനാ സാറേ ഇമ്മാതിരിയൊക്കെ ചിന്തിക്കുന്നേ? പ്രേമം ഒരിക്കലേ വരാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ വരികയാണെങ്കിൽ അതിന്റെ പേര് പ്രേമമെന്നല്ല.
അതെ, ഞാനിട്ട കണക്ക് തെറ്റായി പോവോന്നൊരു സംശയം.
എന്റെ ചേച്ചി, ചേച്ചി കണക്കിട്ടത് തെറ്റായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കണക്ക് തെറ്റായിരിക്കും, അല്ല ചേച്ചിക്ക് തെറ്റില്ല.
സംസാരിക്ക്, നന്നായിട്ട് സംസാരിക്ക്, എന്ന കാര്യത്തിലൊരു ചുക്കുമില്ല.
ചേച്ചി കാര്യം എന്താന്ന് വെച്ചാൽ നേരിട്ട് പറ, അല്ലാതെ ഇങ്ങനെ ചുറ്റി വളച്ച് പറഞ്ഞാലേ എനിക്കൊന്നും മനസ്സിലാവില്ല.
ഇവിടെ താമസിക്കുന്നില്ലേ ഉമ, അവളെ നീ പ്രേമിക്കണം.
പോ ചേച്ചി.
ഡാ, എന്തിനാടാ നാണിക്കുന്നേ?
ചേച്ചി, ഉമ എന്ന് ഈ വീട്ടിലേക്ക് വന്നോ അന്ന് മുതൽ ഞാൻ അവളെ ലവ് ചെയ്തോണ്ടിരിക്കുക.
ചാർലിസ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതം ആവാറില്ലല്ലേ?
ഇതാ പണ്ടുള്ളവർ പറയാറ്, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതത്തെക്കാളും കിട്ടിയ ജീവിതം നന്നായി ആസ്വദിക്കണമെന്ന്.
ഉമേ, ചാർലസേ, നിങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ? ഇനി ഇവിടെ എത്ര കാലം താമസിക്കാൻ പോവാ നിങ്ങൾ? ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് അല്ല. അങ്ങനെ ഉള്ളപ്പോ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് താമസിക്കുന്നത് അത്ര ശരിയല്ല. ഇതാ നോക്ക് ചാർലസ്, ഞാൻ 2 ആഴ്ച സമയം തരാം. അതിനുള്ളിൽ നീ വേറെ എവിടെയെങ്കിലും സ്ഥലം നോക്കണം. ഹേയ് ഉമേ, നീ പേടിക്കൊന്നും വേണ്ട. നീ എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം. ഓക്കേ? ഇത് നിന്റെ വീട് പോലെയാ. എന്തിനാ നിന്റെ വീട് തന്നെ വെച്ചോ? നിനക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാന്നേ. എന്തിനാന്നറിയോ? I love യുടാ.
ഇത് വല്ലാത്ത കുഴപ്പം പിടിച്ച സ്ഥലമാ. ഇവിടുന്ന് പോവാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇവിടെ നമ്മൾ പുറത്തേക്ക് പോയി.
ചാർലിസ്, എനിക്ക് ഭരതനാട്യം അറിയാം. സിറ്റിയിൽ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടും. ഒരു 4-5 പ്രോഗ്രാംസ് കിട്ടിയാൽ തന്നെ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം. എന്ത് പറയുന്നു?
ഓക്കെ.
Yes sir. ഞാൻ ആഗ്രഹിച്ച് നിനക്ക് വേണ്ടി ഈ കേക്ക്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നതാ. നീ കഴിക്ക് പ്ലീസ്, എനിക്ക് വേണ്ടി വാങ്ങിക്ക. ആ പിന്നെ ഇതെനിക്ക് ആദ്യമായിട്ട് കിട്ടിയ കാശാ. പ്ലീസ് വാങ്ങിക്ക. ഓരോ ആണിന്റെ വിജയത്തിന്റെ പിന്നിലും ഒരു പെണ്ണുണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിപ്പോഴാ ഞാൻ നേരിൽ കാണുന്നത്.
നീ ഓരോ കാര്യങ്ങളിലും വല്ലാതെ സെന്റിമെന്റലാവുന്നു. നീ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് നിന്റെ ആദ്യത്തെ വരുമാനം എൻ്റെ അടുത്ത് കൊടുക്കണമെന്ന് നിനക്ക് എങ്ങനെ തോന്നി?
മരിക്കാൻ വേണ്ടി ഞങ്ങൾ വീട് വിട്ടിറങ്ങിയത്. പക്ഷേ ജീവിക്കാനുള്ള ആഗ്രഹം എന്നിൽ വിതച്ചത് നീയാണ് എസ്തർ.
ഞാൻ കാരണമല്ലേ ഇങ്ങനൊരവസ്ഥ വന്നേ? ഒരു പ്രശ്നത്തിനും പോകണ്ടായിരുന്നു.
ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നീ ദിവസവും ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. നിനക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
അതെ.
ഇനി നമുക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കണ്ട. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഞാനും ചുമ്മാ ഇരിക്കുകയല്ലേ, എനിക്കും ടൈം പാസ് ആവുമല്ലോ.
Okay, double okay. Okay sir, okay. 2 lakhs project confirm ചെയ്തു സർ. Okay, thank you. എന്താ ഇത്? തെറ്റ് തെറ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. No tension, cool down, cool down, relax please. Come on. കൈ ഇങ്ങനെ മൗസിന്റെ മേലെ വച്ച് ഇങ്ങനെ സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം. Okay, come on. അങ്ങനെ തന്നെ. ഓക്കെ, സ്മൂത്തായിട്ട്. ഓക്കെ, നല്ല സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യണം. Okay, come on. അങ്ങനെ തന്നെ. എന്താണ് ചക്കര എഴുന്നേറ്റത്? എൻ്റെ ഓപ്പറേഷൻ ഇഷ്ടപ്പെട്ടില്ലേ? അതോ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? പെൺകുട്ടികളോട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ദേഷ്യവും അവരുടെ അഹങ്കാരവുമാണ്. ഞാൻ ചോദിച്ച ഉടൻ തന്നെ നീ ഓക്കെ പറഞ്ഞിരുന്നെങ്കിലേ അതിനകത്തൊരു കിക്കുണ്ടാവില്ല. ഞാൻ കേൾക്കുമ്പോൾ നീ വേണ്ടാന്ന് പറയും, പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്താലേ ഒരു കിക്കുണ്ടാവുള്ളൂ മോളെ. എങ്കിലല്ലേ ഇതിനകത്തൊരു ത്രില്ലിംഗ് ഒക്കെ ഉള്ളൂ. എന്തിനാണ് നീ ചുമ്മാ കിടന്ന് ജാട കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. നിക്ക.
ചേച്ചി, ഞാൻ ഉമ്മയെ സംസാരിക്കുന്നത്. ഈ MD എന്നോട് തെറ്റായി പെരുമാറുന്നു. പ്ലീസ് ചേച്ചി, ഒന്ന് പെട്ടെന്ന് വാ.
ഇതാണ് ഞാൻ ആഗ്രഹിച്ചത് തന്നെ. എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു സംഭവം തന്നെയാടി. എനിക്കെപ്പോഴും പുതിയതായിട്ടുള്ള നിന്നെ പോലത്തെ ഫ്രഷിനോടാ വല്ലാത്ത കമ്പം. That's all. പ്രേമിച്ചവന്റെ കൂടെ നീ വീട് വിട്ട് ഇറങ്ങി വന്നവളല്ലേ, പിന്നെ എന്തിനാടി നിനക്ക് ഇത്രയ്ക്ക് ജാട? ചക്കാത്തിനൊന്നും വേണ്ട, ഞാൻ നിനക്ക് കൈ നിറയെ കാശ് തരാം. വാ ഇങ്ങോട്ട്. ബലം പിടിക്കാതെ ഒന്ന് സഹകരിച്ചാ അത് നിനക്കും കൊള്ളാം എനിക്കും കൊള്ളാം. ആ എന്താടി, എന്താ പ്രശ്നം? What is rate? നിന്റെ വില എന്താന്ന് പറ. Come on. നിക്കാനാ പറഞ്ഞ.
ഇനിമേ നീ ജോലിക്ക് പോണ്ട. ആ റാസ്കൽ അന്ന് നോക്കിയ നോട്ടമേ ശരിയല്ലായിരുന്നു. നിനക്ക് മാത്രം ജോലി എന്നപ്പോൾ എനിക്ക് തോന്നിയതാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ഓക്കെ, നീ അത് തന്നെ ഓർത്ത് ഫീൽ ചെയ്യണ്ട. നാളെ ഞാൻ ജോലിക്ക് പോവാം. Sales representative. Computer products വീട് വീടാന്തരം കൊണ്ടുനടന്ന് വിൽക്കണം. നമ്മൾ എത്രയും കൂടുതൽ വിൽക്കുന്നോ അതിനനുസരിച്ച് കമ്മീഷൻ, സാലറി, എക്സെട്ര. ജീവിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രശ്നം വന്നാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ. ഹലോ, നിന്നോട് തന്നെ ഞാൻ പറയുന്നേ, അതൊക്കെ വീണ്ടും വീണ്ടും ഓർത്തോണ്ടിരുന്ന എന്താ പ്രയോജനം?
വല്ലാതെ സങ്കടാവുന്നു.
സങ്കടം വരും, വിഷമം വരും, വേദന വരും, സന്തോഷം വരും, ചിരിക്കും, ഉല്ലസിക്കും, എല്ലാം വരും. അതാണ് മനസ്സ്. മനസ്സ് നമ്മൾ പറയുന്നത് പോലെ കേൾക്കണം, അല്ലാതെ മനസ്സ് പറയും പോലെ നമ്മൾ കേൾക്കരുത്. ആദ്യം മനസ്സ് റിലാക്സ് ആക്കി ഉറങ്ങാൻ നോക്ക്. രാവിലെ എണീക്കുമ്പോൾ ഒരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് പറഞ്ഞ് എഴുന്നേക്ക്.
നീ ഉറങ്ങിക്കോ, ഞാൻ ഉറങ്ങാൻ സമയമെടുക്കും.
Okay, good night.